എറണാകുളം അയ്യമ്പുഴയിലെ പാറമടയിൽ നിന്ന് ലഭിച്ചത് യുവാവിന്റെ മൃതദേഹാവശിഷ്ടങ്ങളെന്ന് കണ്ടെത്തി. കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നടത്തിയ പരിശോധനയാണ് നിർണായകമായത്. മിസ്സിംഗ് കേസുകൾ കേന്ദ്രീകരിച്ച് അയ്യമ്പുഴ പോലീസ് അന്വേഷണം തുടങ്ങി. കാലിൽ കയറിട്ട് കെട്ടിയ നിലയിലായിരുന്നു ഇത്. കൊലപാതകമാണെന്ന സംശയം കൂടുതൽ ബലപ്പെടുത്തുന്നുണ്ടെന്നാണ് പോലീസിന്റെ നിഗമനം.
മൂന്ന് ദിവസം മുൻപാണ് അയ്യമ്പുഴയിലെ പാറമടയിലുള്ള കുളത്തിൽ നിന്ന് മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. പിന്നാലെ പരിശോധനയ്ക്കായി കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ എത്തിച്ചു. ഫോറൻസിക് വിദഗ്ധൻ ഡോക്ടർ സന്തോഷ് ജോയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ നിർണായക വിവരങ്ങൾ ലഭിച്ചു. പതിനെട്ടിനും മുപ്പതിനും ഇടയിൽ പ്രായമുള്ള യുവാവിന്റേതാണ് അസ്ഥിഭാഗങ്ങൾ. നൂറ്റി അറുപത്തിരണ്ട് മുതൽ നൂറ്റി അറുപത്തിയഞ്ച് സെന്റിമീറ്റർ വരെ ഉയരമുണ്ട്. കാലിന്റെ മുകൾ ഭാഗത്തായി ഒരു കെട്ടുണ്ട്. മൃതദേഹാവശിഷ്ടങ്ങൾക്ക് ഒരു മാസം മുതൽ നാല് മാസം വരെ പഴക്കവും കണ്ടെത്തി. പ്രാഥമിക പോസ്റ്റ്മോർട്ടം വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അയ്യമ്പുഴ പോലീസ് അന്വേഷണം ആരംഭിച്ചു. കുളത്തിൽ നിന്ന് ബാക്കി അസ്ഥിഭാഗങ്ങൾ കണ്ടെത്താനുള്ള ശ്രമം നടത്തും. പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കാണാതായവരെക്കുറിച്ചുള്ള പട്ടിക തയ്യാറാക്കിയാകും അന്വേഷണം. ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്ന് ഇനിയും സ്ഥിരീകരിച്ചിട്ടില്ല. വിഷ്ണു സുരേഷ്, ട്വന്റി ഫോർ, കൊച്ചി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.